കായലരികത്ത് വലയെറിഞ്ഞപ്പോ വളകിലുക്കിയ സുന്ദരി, പെണ്ണു കെട്ടിനു കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിനു ചേർക്കണേ. കണ്ണിനാലെന്റെ കരളിനുരുളിയിലെണ്ണ കാച്ചിയ നൊമ്പരം കൽബിലറിഞ്ഞപ്പോൾ ഇന്ന് ഞമ്മള് കയറ് പൊട്ടിയ പമ്പരം.
നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്ത. കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് കുറച്ചു. പുതിയ നിരക്ക് ഓഗസ്റ്റ് 1 മുതൽ. ഗംഗാവലി പുഴയുടെ മൺതട്ടയിൽ അർജുന്റെ ലോറി സ്ഥിരീകരിച്ച് കർണാടക സർക്കാർ. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചു. IDSFFK 4 ചലച്ചിത്ര പ്രതിഭകൾക്ക് സ്മരണാഞ്ജലി. ന്യൂട്രോസ്യൂട്ടിക്കൽസിനായുള്ള മികവിന്റെ കേന്ദ്രം തിരുവനന്തപുരത്ത് മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായി. ഇന്ത്യൻ പാസ്പോർട്ടിന് 82-ാം സ്ഥാനം. സുരേഷ് ഗോപി റീൽസ് ഹീറോ മാത്രമാകരുത്, അൽമയ ഫോറം.
സംസ്ഥാനത്തെ കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് കുറയ്ക്കാൻ സർക്കാർ തീരുമാനിച്ചതായി തദ്ദേശ സ്വയംഭരണ മന്ത്രി MB Rajesh. 60% വരെയാണ് ഫീസ് നിരക്കുകളിലുണ്ടാവുന്ന കുറവ്. 80 ചതുരശ്ര മീറ്റർ വരെയുള്ള കെട്ടിടങ്ങളെ പെർമിറ്റ് ഫീസിൽ നിന്ന് കഴിഞ്ഞ വർഷം സർക്കാർ ഒഴിവാക്കിയിരുന്നു. 81 സ്ക്വയർ മീറ്റർ മുതൽ 300 സ്ക്വയർ വരെ വിസ്തീർണമുള്ള വീടുകൾക്ക് ചുരുങ്ങിയത് 50% പെർമിറ്റ് ഫീസ് കുറയ്ക്കുന്ന രീതിയിലാണ് പുതിയ നിരക്ക്. കോർപ്പറേഷനിൽ 81 മുതൽ 150 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള വീടുകളുടെ പെർമിറ്റ് ഫീസ് 60% കുറയ്ക്കും. പുതിയ നിരക്കുകൾ ആഗസ്റ്റ് 1 മുതൽ നിലവിൽ വരുമെന്നും മന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഗ്രാമപഞ്ചായത്തുകളിൽ 81 മുതൽ 150 സ്ക്വയർ മീറ്റർ വരെയുള്ള വീടുകളുടെ പെർമിറ്റ് ഫീസ് സ്ക്വയർ മീറ്ററിന് 50 രൂപയിൽ നിന്ന് 25 രൂപയായി കുറയ്ക്കും. മുനിസിപ്പാലിറ്റികളിലെ നിരക്ക് 70-ൽ നിന്ന് 35ആയും കോർപ്പറേഷനിൽ 100-ൽ നിന്ന് 40 രൂപയുമായാണ് കുറയ്ക്കുന്നത്. 151 മുതൽ 300 സ്ക്വയർ മീറ്റർ വരെയുള്ള വീടുകളുടെ ഫീസ് പഞ്ചായത്തുകളിൽ സ്ക്വയർ മീറ്ററിന് 100 രൂപ എന്നതിൽ നിന്ന് 50ആയും മുനിസിപ്പാലിറ്റികളിൽ 120-ൽ നിന്ന് 60 രൂപയായും കോർപ്പറേഷനിൽ 150-ൽ നിന്ന് 70 രൂപയായുമാണ് കുറയ്ക്കുന്നത്. 300 സ്ക്വയർ മീറ്ററിന് മുകളിലുള്ള വീടുകളുടെ നിരക്ക് പഞ്ചായത്തുകളിൽ 150-ൽ നിന്ന് 100 രൂപയായി കുറയ്ക്കും. മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും 200-ൽ നിന്ന് 150ആകും. വ്യവസായ വാണിജ്യ കെട്ടിടങ്ങളുടെ നിരക്കിലും 58% വരെ കുറവ് വരുത്തിയിട്ടുണ്ട്.
2023 ഏപ്രിൽ 1-ന് മുൻപ് താമസം, മറ്റുള്ളവ എന്നീ രണ്ട് വിഭാഗങ്ങളിലായിരുന്നു നിലവിലുണ്ടായിരുന്നത്. എല്ലാ വിസ്തീർണത്തിനും ഒരേ നിരക്കായിരുന്നു ബാധകമായിരുന്നത്. എന്നാൽ 2023 ഏപ്രിൽ 1-ന് കെട്ടിടങ്ങളെ വിസ്തീർണത്തിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് സ്ലാബുകളാക്കി തിരിച്ച് വ്യത്യസ്ത നിരക്ക് ഏർപ്പെടുത്തി. താമസം, വ്യവസായം, വാണിജ്യം, മറ്റുള്ളവ എന്നീ നാല് വിഭാഗങ്ങളായും കെട്ടിടങ്ങളെ തരംതിരിച്ച് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവിടങ്ങളിൽ വ്യത്യസ്തമായ നിരക്കാണ് ഏർപ്പെടുത്തിയത്. ഈ ക്രമീകരണം തുടരും. കേരളത്തിൽ നിലവിലുള്ള പെർമിറ്റ് ഫീസ് രാജ്യത്തെ ഏറ്റവും കുറഞ്ഞ പെർമിറ്റ് ഫീസാണ് എന്ന് വസ്തുത നിലനിൽക്കെ തന്നെയാണ് സർക്കാർ ജനങ്ങളുടെ ആവശ്യം മുൻനിർത്തി ഫീസ് പകുതിയിലേറെ കുറയ്ക്കാൻ തയ്യാറാവുന്നതെന്നും മന്ത്രി പറഞ്ഞു. News desk, Azadi media.
Gangavali പുഴയ്ക്ക് സമീപമുള്ള മൺതിട്ടയിൽ നിന്നും കണ്ടെത്തിയ ട്രക്ക് അർജുന്റേതെന്ന് സ്ഥിരീകരിച്ചു. ബൂം എക്സ്കവേറ്റർ ഉപയോഗിച്ചുള്ള തിരച്ചിലിന് ഒടുവിലാണ് ട്രക്ക് കണ്ടെത്തിയത്. പുഴയുടെ 20 മീറ്റർ അകലെയായി നേരത്തെ തന്നെ ട്രക്ക് കണ്ടെത്തിയിരുന്നു. കർണാടക റവന്യൂ മന്ത്രി തന്നെ എക്സ് അക്കൗണ്ടിലൂടെ ഈ വിവരം പുറത്തുവിട്ടിരുന്നു. ആഗോള അപകടം നടന്ന് ഒൻപതാം നാളാണ് അർജുന്റെ ലോറി കണ്ടെത്താനായത്. 15 അടി താഴ്ചയിലാണ് ലോറി ഉള്ളത്. അർജുനെ കണ്ടെത്താനുള്ള ശ്രമം ദുഷ്കരമാക്കി പ്രദേശത്ത് കനത്ത മഴയും കാറ്റും. പുഴയിൽ പരിശോധന നടത്തുന്ന നാവികസേന സ്കൂബ സംഘം ലോറിക്കടുത്തെത്തി. അർജുനെ കണ്ടെത്താനുള്ള ശ്രമത്തിന് തടസ്സം സൃഷ്ടിച്ച് ഷിരൂരിൽ ശക്തമായ കാറ്റും മഴയും. ഗംഗാവലി പുഴയിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് രക്ഷാദൗത്യം താൽക്കാലികമായി നിർത്തിവെച്ചു. കാലാവസ്ഥ അനുകൂലമായാൽ രാത്രി 11 വരെ ദൗത്യം തുടർന്നേക്കും. കനത്ത അടിയൊഴുക്ക് കാരണം മുങ്ങൽ വിദഗ്ധർ പുഴയിൽ ഇറങ്ങാൻ കഴിയുന്നില്ല. പ്രദേശത്ത് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പുഴയുടെ തീരത്ത് കണ്ടെത്തിയത് അർജുന്റെ ലോറിയാണെന്ന് കർണാടക സർക്കാർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. രക്ഷാദൗത്യം തുടരുന്നതിനായി കൂടുതൽ ഉദ്യോഗസ്ഥരെയും ലോറി വലിച്ചു കയറ്റുന്നതിനായി ക്രെയിൻ അടക്കമുള്ള സംവിധാനങ്ങളും സ്ഥലത്ത് എത്തിച്ചിരുന്നു. നേരത്തെ മടങ്ങിയ NDRF സംഘം സ്ഥലത്ത് തിരികെ എത്തിയതായും വിവരമുണ്ട്. News desk, Azad media. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ഇന്ന് ആരംഭിച്ചു. ഒരു ഗഡുവാണ് വിതരണം ചെയ്യുന്നത്. ഇതിനായി ധനവകുപ്പ് 900 കോടി രൂപ അനുവദിച്ചിരുന്നു. 1600 രൂപ വീതമാണ് ഗുണഭോക്താക്കൾക്ക് പെൻഷൻ ലഭിക്കുക. ബാങ്ക് അക്കൗണ്ടുകളിൽ പെൻഷൻ ലഭിക്കുന്നവർക്ക് ആ രീതിയിലും വീട്ടിൽ പെൻഷൻ ലഭിക്കുന്നവർക്ക് സഹകരണ സംഘം ജീവനക്കാർ വഴിയും പെൻഷൻ ലഭിക്കും. കേന്ദ്രത്തിന്റെ അവഗണനയ്ക്കിടയിലും ക്ഷേമ പ്രവർത്തനങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് സർക്കാർ സ്ഥിരീകരിക്കുന്നത്. News desk, Azad media. അമൃതം കർക്കിടത്തിന് തുടക്കമായി. കുടുംബശ്രീ ജില്ലാ മിഷന്റെ അമൃതം കർക്കിടത്തിന് കളക്ട്രേറ്റ് അങ്കണത്തിൽ തുടക്കമായി. കുടുംബശ്രീ സംരംഭകരുടെ ഉൽപ്പന്ന പ്രദർശന വിപണനമേള, കർക്കിടക്കഞ്ഞി ഫെസ്റ്റ് എന്നിവയാണ് അമൃതം കർക്കിടത്തിന്റെ ഭാഗമായി നടക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ മേള ഉദ്ഘാടനം ചെയ്തു. ജില്ലാ collector Arun K Vijayan, assistant collector ഗ്രന്ഥേസായി കൃഷ്ണ തുടങ്ങിയവരും മേള സന്ദർശിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ടി ടി സുരേന്ദ്രൻ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ജില്ലയിലെ കുടുംബശ്രീ സംരംഭകരുടെ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം, വിപണനം, കൂടാതെ കർക്കിടക കഞ്ഞി, കർക്കിടക പാനീയം, കർക്കിടക പായസം തുടങ്ങിയ പരമ്പരാഗത ഭക്ഷണങ്ങളാണ് മേളയുടെ പ്രധാന ആകർഷണം. കർക്കിടക മരുന്ന്, പോഷക പൊടി, ഈന്തപ്പഴ ലേഹ്യം, കർക്കിടക കഞ്ഞിയും കിറ്റും, മുളയരി പായസം എന്നിവയും ലഭ്യമാണ്. കൂടാതെ കുടുംബശ്രീ സംരംഭകർ തയ്യാറാക്കുന്ന കമ്പ റബ്ബപ്പൊടി, കൂവപ്പൊടി, അച്ചാറുകൾ, മഞ്ഞൾ, മസാലപ്പൊടികൾ തുടങ്ങിയ നാടൻ ഉൽപ്പന്നങ്ങളും വാങ്ങാം. കുടുംബശ്രീ സംരംഭകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ പരിചയപ്പെടുത്താനും അവസരമൊരുക്കുകയാണ് മേളയുടെ ലക്ഷ്യം. ഓഗസ്റ്റ് 2-ന് മേള സമാപിക്കും. News desk, Azad media.
അമ്പിളിമാമനരികെ കൂടാളിയിലെ 206 ക്ലാസ് മുറികളിലും കുട്ടി അധ്യാപകർ ക്ലാസ് എടുക്കും. ചാന്ദ്രദിനത്തിന്റെ ഭാഗമായി കൂടാളിയിലെ 206 ക്ലാസ് മുറികളിലും അമ്പിളിമാമനരികെ എന്ന വിഷയത്തിൽ വിദ്യാർത്ഥികൾ ക്ലാസ് എടുക്കും. ചാന്ദ്രോത്സവ ദിനത്തിൽ തുടർച്ചയായ അവധി കാരണം മാറ്റിയ ക്ലാസ് അടുത്ത ദിവസങ്ങളിലാണ് സംഘടിപ്പിക്കുക. തിരഞ്ഞെടുത്ത 80 വിദ്യാർത്ഥികൾ ബാച്ചുകളായി 206 ക്ലാസ് മുറികളിലും ക്ലാസ് നൽകും. പഞ്ചായത്തിലെ 15 സ്കൂളിൽ നിന്നെത്തിയ 80 വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ക്ലാസിന്റെ പരിശീലനം നൽകി. പരിശീലനം പഞ്ചായത്ത് പ്രസിഡന്റ് PK Shaima ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ PC Sreekala അധ്യക്ഷയായി. Vice president P Padmanabhan, standing committee ചെയർമാൻമാരായ K Divakaran, M Vasantha, JSK Basheer, PK Baiju എന്നിവർ സംസാരിച്ചു. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രവർത്തകരായ K Pavithran, PK Sudhakaran എന്നിവർ ക്ലാസ് എടുത്തു. കൂടാളി പഞ്ചായത്ത് ശാസ്ത്രോത്സവം പദ്ധതിയുടെ ഭാഗമായാണ് സ്കൂളുകൾ കേന്ദ്രീകരിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ അക്കാദമിക് സഹായത്തോടെയാണ് ക്ലാസ് മുറികളിൽ വിദ്യാർത്ഥികൾ ചാന്ദ്രോത്സവത്തിന്റെ ഭാഗമായി ക്ലാസ് നടത്തുന്നത്. News desk Azadi media.
Indian Navatarangam സിനിമയുടെ പതാകവാഹകരിൽ പ്രമുഖനായിരുന്ന കുമാർ ഷഹാനി, എമ്മി അവാർഡ് ജേതാവും ചലച്ചിത്രകാരിയും മാധ്യമപ്രവർത്തകയുമായിരുന്ന ശ്രീയങ്ക റായ്, ശബ്ദലേഖകനും ശബ്ദ മിശ്രകനുമായിരുന്ന AM Padmanabhan, film society പ്രവർത്തകനും ചലച്ചിത്ര നിരൂപകനും പത്രാധിപരുമായിരുന്ന ചെലവൂർ വേണു എന്നിവർക്ക് സ്മരണാഞ്ജലികൾ അർപ്പിച്ചു കൊണ്ട് 8 ചിത്രങ്ങൾ IDSFFKയിൽ പ്രദർശിപ്പിക്കും. ജൂലൈ 26 മുതൽ 31 വരെ തിരുവനന്തപുരം കൈരളി, ശ്രീ നിള തിയേറ്ററുകളിലാണ് ചലച്ചിത്രമേള നടക്കുക. സെന്റർ ഓഫ് എക്സലൻസ് ഇൻ ന്യൂട്രാസ്യൂട്ടിക്കൽ തിരുവനന്തപുരത്ത് ഉടൻ പ്രവർത്തനം ആരംഭിക്കും. ന്യൂട്രാസ്യൂട്ടിക്കൽസിനായുള്ള മികവിന്റെ കേന്ദ്രം ആരംഭിക്കാൻ മന്ത്രിസഭാ യോഗം അനുമതി നൽകി. തിരുവനന്തപുരം തോന്നയ്ക്കൽ ലൈഫ് സയൻസ് പാർക്കിൽ ഇതിനുള്ള സ്ഥലം അനുവദിക്കുകയും ചെയ്തു. Kerala Development and Innovation Strategic Council, Kerala State Library, ക്ഷമിക്കണം, Kerala State Council for Science, Technology and Environment, Kerala State Industrial Development Corporation എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് Centre of Excellence in Nutraceuticals ആരംഭിക്കുന്നത്. കേന്ദ്രത്തിലെ ഗവേഷണ വികസന പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കും. ഇതിന് ബയോ ലൈഫ് സയൻസ് പാർക്കിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ് വൈറോളജിയുടെ നിലവിലുള്ള സ്വകാര്യത്തിൽ താൽക്കാലികമായി ആവശ്യമായ പരീക്ഷണശാലകൾ സ്ഥാപിക്കാനാണ് തീരുമാനം. ശരീരത്തിന് രോഗനിവാരകമോ രോഗപ്രതിരോധകമോ ആരോഗ്യ സംരക്ഷകമോ ആയ ഗുണങ്ങൾ പ്രദാനം ചെയ്യുന്ന നിരവധി പോഷകങ്ങൾ നമ്മുടെ പ്രകൃതി വിഭവങ്ങളിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഈ പോഷകങ്ങളെയാണ് ന്യൂട്രോസ്യൂട്ടിക്കൽസ് എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. പ്രത്യേക പോഷക ഗുണങ്ങളുള്ള ഇവ സാധാരണ ഭക്ഷണ വസ്തുക്കളേക്കാൾ കൂടുതൽ ആരോഗ്യ ഗുണങ്ങളുള്ളവയാണ്. പ്രവർത്തനക്ഷമമായ ഭക്ഷണങ്ങൾ, ഭക്ഷണ സപ്ലിമെന്റുകൾ, പ്രകൃതിദത്ത ഉറവിടങ്ങളിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന രോഗപ്രതിരോധകങ്ങളെ മിശ്രിതങ്ങൾ, ശുദ്ധമായ സംയുക്തങ്ങൾ എന്നിങ്ങനെ വിശാലമാണ് ന്യൂട്രോസ്യൂട്ടിക്കലുകളുടെ ലോകം. News desk Azadi media. MP Suresh Gopi reels hero മാത്രമാകരുതെന്ന് zero Malabar സഭ അൽമായ ഫോറം. സാധാരണക്കാരന്റെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കണം. വളരെ പ്രതീക്ഷകളോടെയാണ് സുരേഷ് ഗോപിയെ തൃശൂരുകാർ പാർലമെന്റിലേക്ക് വിജയിപ്പിച്ചു വിട്ടത്. തൃശൂരിലെ ക്രൈസ്തവ സമൂഹത്തിന്റെയും ന്യൂനപക്ഷങ്ങളുടെയും വോട്ടുകൾ സുരേഷ് ഗോപിയുടെ ജയത്തിനു പിന്നിൽ കാര്യമായി പ്രവർത്തിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. തൃശൂർ ലോക്സഭാ മണ്ഡലത്തോട് പോലും നീതി കാണിക്കാൻ കേന്ദ്ര ബജറ്റിനായില്ല. തൃശൂരിലേക്ക് പുതിയ ടൂറിസം പദ്ധതികൾ വരുമെന്ന പ്രതീക്ഷയിൽ തന്നെയായിരുന്നു ജനങ്ങൾ നോക്കിയിരുന്നത്. അതിലൊന്നാണ് ടൂറിസം സ്പിരിച്വൽ സർക്യൂട്ട്. എയിംസിന്റെ പ്രഖ്യാപനം തൃശൂരിലേക്കാകുമോ എന്ന പ്രതീക്ഷയും തീർന്നു. റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പദ്ധതികൾ കേരളത്തിനായി കൊണ്ടുവരുമെന്ന പ്രതീക്ഷയും വെള്ളത്തിലായി. കൊച്ചി മെട്രോ തൃശൂർ വരെ നീട്ടുന്നതടക്കമുള്ള വികസന പ്രവർത്തനങ്ങൾ എല്ലാവരും പ്രതീക്ഷിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു. News desk Azadi media.
ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.